ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
പാലാഴി മഥനത്തിന് ശേഷം വിഷവും അമൃതും കടഞ്ഞു കിട്ടിയപ്പോൾ അമൃത് അസുരന്മാർക്ക് ലഭിച്ച് അമരത്വം ആർജിക്കുന്നത് തടയാൻ മഹാവിഷ്ണു മോഹിനി രൂപമെടുത്തു. അമരത്വം നേടിയ അസുരന്മാരെ ഒരിക്കലും ഇല്ലാതാക്കാൻ കഴിയുകയില്ല. അത് ഭൂലോകത്തിന് നാശം വരുത്തും. വിഷ്ണു ഭഗവാൻ സ്ത്രീരൂപത്തിൽ അവതരിച്ചത് അസുരന്മാരിൽ നിന്നും ലോകത്തെ രക്ഷിക്കുവാനായിരുന്നു. യുഗപരിവർത്തനത്തിൽ സത്യയുഗത്തിൽ വലിയവനും ചെറിയവനും സ്ത്രീ പുരുഷൻ എന്ന ഭേദഭാവമില്ലാതെ ജനങ്ങൾ കഴിയുമ്പോൾ ഭഗവാൻ സ്ത്രീരൂപത്തിൽ തന്നെ വന്ന് ഈ യുഗത്തിൽ നമ്മെ അധർമ്മത്തിൽ നിന്നും മറ്റു വിഷമതകളിൽ നിന്നും രക്ഷിക്കും. നാം എല്ലാവരും പല ഗ്രന്ഥങ്ങളിൽ നിന്നും മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഭഗവാൻ കൽക്കി എന്ന പുരുഷരൂപത്തിൽ അവതരിക്കും എന്നാണല്ലോ. മഹാവിഷ്ണുവിൻ്റെ ശക്തിയിൽ മോഹിനി രൂപമായി അവതരിക്കാൻ സാധിച്ചുവെങ്കിൽ ആ യുഗത്തിൽ ആ സാഹചര്യം അതിനനുസൃതമായിരുന്നു എന്ന് മനസ്സിലാക്കാം. അതേപോലെ തന്നെ ഭഗവാന് ഇന്നത്തെ കാലത്തിൻ്റെ ആവശ്യമായി ഒരു സ്ത്രീ രൂപത്തിൽ മനുഷ്യ നന്മയ്ക്കായി എന്തുകൊണ്ട് അവതരിച്ചുകൂടാ എന്നത് പ്രസക്തമായ ഒരു ചോദ്യമാണ്. കൽക്കി എന്ന പദം തന്നെ സ്ത്രീലിംഗം അഥവാ ഫീമെയിൽ ജെൻഡർ ആയിരിക്കെ കലിയുഗത്തിൽ ഭഗവാൻ ഒരു സ്ത്രീരൂപധാരിണിയായി ഭൂമിയിൽ അവതരിച്ച് തൻ്റെ കർത്തവ്യങ്ങൾ നിറവേറ്റുവാൻ സാധിക്കുന്നതായിരിക്കും. പുരുഷ അവതാരമെടുത്ത കൽക്കി സാഹചര്യങ്ങൾക്കനുസൃതമായി രൂപധാരണം മാറ്റി ലോക നന്മയ്ക്കായി പ്രവർത്തിക്കുന്നതായിരിക്കും.
तो क्या विष्णु भगवान कल्कि अवतार के रूप में भी इस धरती पर क्या ये पॉसिबिलिटी है कि वो एक फीमेल बनकर रहे? तो क्या ये पॉसिबल नहीं है कि कल्कि अवतार भी एक फीमेल का रूप लेकर इस धरती पर अपने काम को करे?
പുരുഷനായി അവതരിച്ച കൽക്കി സ്ത്രീരൂപത്തിൽ നമ്മുടെ മുമ്പിൽ ഇന്നത്തെ അസുരപ്രവൃത്തികളിൽ നിന്നും മനുഷ്യർക്ക് മോചനം നൽകി നന്മയുടെ പാതയിലേക്ക് നയിക്കാൻ പ്രാപ്തിയുള്ളവളായി നിലകൊള്ളുന്നതായിരിക്കും. ഒഡിയ ഭാഷയിലെ ഭവിഷ്യമാലിക പുരാണത്തിൽ അച്യുതാനന്ദ ദാസ്ജി ശൂന്യസംഹിത എന്ന ഗ്രന്ഥത്തിൽ കൽക്കി അവതാരമെടുക്കുന്നയാൾ സാധാരണ ഗൃഹസ്ഥാശ്രമിയായ ഒരു ആളായിരിക്കും എന്ന് പറയുന്നുണ്ട്. ചന്തപ്രതി അഥവാ ഭഗവാന്റെ വാക്ക് എന്നർത്ഥം വരുന്ന ചന്തപ്രതിയിൽ പറഞ്ഞിരിക്കുന്നത് കലിയുഗത്തിൽ ഒരു മനുഷ്യജന്മമായി കൽക്കി അവതരിക്കും എന്നാണ്. അവതരിക്കുന്ന ആളിൻ്റെ പേര് ഭരത് ഭാരതി എന്ന പേരോടെയാണ് എന്നും ഇതിൽ പറയുന്നുണ്ട്.
ଭରତ ଭାରତ ଭାରତୀ ବୁଝି ନପାରୁ ଛନ୍ଦ ପ୍ରୀତି, का मतलब ये हुआ कि जो भरत है वो महापुरुष है, जो भारत है वो भी वही महापुरुष है, और जो भारती है और देवी माँ है वो भी वही महापुरुष ही है। ये छंद प्रीति बात भगवान जी की है, जिसको कलयुग की मानव लोग और भक्त लोग समझ नहीं पाएंगे।
അവതാരം പുരുഷരൂപത്തിൽ മാത്രമായിരിക്കും എന്ന ചിന്ത വെടിഞ്ഞ് നാം അതിനപ്പുറം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ പ്രവൃത്തികൾ അനുസരിച്ച് ഭഗവാൻ പറയുന്നത് കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. നാം എല്ലാം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ പരിപൂർണമായി ഭഗവാനെ വിശ്വസിക്കണം. എഴുതിയ ഗ്രന്ഥങ്ങളിൽ പറയാത്ത പല കാര്യങ്ങളും പ്രപഞ്ചത്തിൽ നടക്കുന്നുവെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി പൂർണ്ണരൂപത്തിൽ, അതായത് സ്ത്രീ രൂപത്തിൽ ഭാരതി അമ്മയിലൂടെ അവതരിച്ചു കഴിഞ്ഞു. ഒരു സ്ത്രീക്ക് മാത്രമേ പൂർണ്ണരൂപം എടുക്കാൻ കഴിയൂ. അവളിൽ നിന്നുമാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും പരിപോഷിക്കുന്നതുമായ പരിപോഷിപ്പിക്കുന്നതുമായ സന്തതി പരമ്പര ഉണ്ടാകുന്നത്. സ്ത്രീയെ മാനിക്കാത്ത ഒരു തട്ടകത്തിലും ഒരു സ്ഥലത്തും ഐശ്വര്യമുണ്ടാവില്ല. സ്ത്രീയുടെ ഗർഭഗൃഹത്തിലാണ് ഓംകാരത്തിൻ്റെ സ്ഥാനം. ഇതാണ് പുതിയ സൃഷ്ടിയുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ ആത്മാവ് ഉത്ഭവിച്ചതും ആദിയിൽ നിന്ന്. ഈ ആദിശക്തിയിൽ നിന്നാണ് മൂന്ന് മൂർത്തികളുണ്ടായത്. ത്രിമൂർത്തികൾ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ. ഈ ത്രിമൂർത്തികൾ ഒന്നു ചേർന്നതാണ് ജഗത് നിയന്താവായ ഈശ്വരൻ അഥവാ ഓംകാരം. ലോകചരിത്രത്തിൽ ഇങ്ങനെ ഒരവതാരം ഉണ്ടായിട്ടില്ല. മൂന്ന് അവതാരങ്ങളിലും ശ്രേഷ്ഠമായ അവതാരമാണ് പൂർണ്ണ അവതാരം. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരങ്ങളിൽ സമ്പൂർണ്ണ അവതാരം കൽക്കിയാണ്. ഈ കൽക്കി അവതാരത്തിലൂടെയാണ് എല്ലാ അവതാരത്തിൻ്റെയും കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പൂർണ്ണ സ്ത്രീയിലൂടെയാണ് കൽക്കി അവതാരം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ മൂന്ന് അവതാരം അഥവാ പൂർണ്ണ അവതാരം, ആവേശ അവതാരം, അംശ അവതാരം. ഇതിൽ പൂർണ്ണ അവതാരം ഭഗവാൻ എടുക്കുന്നതും ഭഗവാൻ തന്നെ സൃഷ്ടിച്ച ഈ ലോകം പൂർണ്ണമായും നാശത്തിലെത്തി ഇനി ആരാലും രക്ഷിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരുമ്പോഴാണ്. ആവേശ അവതാരം എടുക്കുന്നത് ചെറിയ ചെറിയ നാടുകളിൽ അവിടെയുണ്ടാകുന്ന പ്രശ്നപരിഹാരം നടത്തുന്നതിന് വേണ്ടിയാണ്. അംശ അവതാരമാകട്ടെ ഒരു വലിയ ലക്ഷ്യം മുമ്പിൽ കണ്ട് അത് കൃത്യമായി നല്ല രീതിയിൽ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ചിലപ്പോൾ ഒരു രാജ്യത്തെ തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. പൂർണ്ണ അവതാരം ഭഗവാൻ എടുക്കുന്നത് നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ്. ഇപ്പോൾ കലിയുഗത്തിലെ എല്ലാ തിന്മകളും കളഞ്ഞ് സത്യലോകത്തിലേക്ക്, അതായത് കൃതായുഗത്തിൽ എത്തിക്കുന്നതിനുള്ള ചുവടുവയ്പ്പാണ് കലിയുഗത്തിൽ ഭഗവാൻ ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരവതാരത്തെയും അവതാരഘട്ടത്തിൽ ലോകം ആരാധിച്ചിട്ടില്ല. ഈ അവതാരങ്ങൾ സ്വന്തമായി അവരുടെ ജീവിതാനുഭവങ്ങൾ എഴുതിയിട്ടില്ല. ഈശ്വര ശക്തികൾക്ക് ചൈതന്യം കൊടുത്തിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, യുഗയുഗങ്ങളായി എല്ലാ ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുള്ള അന്തസ്സത്തെ വീണ്ടെടുത്തതെല്ലാം സത്യമാണെന്ന് നൂറ് ശതമാനം തെളിയിക്കാൻ കഴിയും.
ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
അതിനാൽ കൽക്കി അവതാരം പുരുഷരൂപത്തിൽ മാത്രമായിരിക്കും എന്ന ചിന്ത വെടിഞ്ഞ് നാം അതിനപ്പുറം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ പ്രവൃത്തികൾ അനുസരിച്ച് ഭഗവാൻ പറയുന്നത് കേട്ട് എന്താണ് സംഭവിക്കുന്നത് എന്ന് അറിഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുക. നാം എല്ലാം നേടിയെടുക്കണമെങ്കിൽ നമ്മൾ പരിപൂർണമായി ഭഗവാനെ വിശ്വസിക്കണം. എഴുതിയ ഗ്രന്ഥങ്ങളിൽ പറയാത്ത പല കാര്യങ്ങളും പ്രപഞ്ചത്തിൽ നടക്കുന്നുവെന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ മഹാവിഷ്ണുവിൻ്റെ പത്താമത്തെ അവതാരമായ കൽക്കി പൂർണ്ണരൂപത്തിൽ, അതായത് സ്ത്രീ രൂപത്തിൽ ഭാരതി അമ്മയിലൂടെ അവതരിച്ചു കഴിഞ്ഞു. ഒരു സ്ത്രീക്ക് മാത്രമേ പൂർണ്ണരൂപം എടുക്കാൻ കഴിയൂ. അവളിൽ നിന്നുമാണ് പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നതും നിലനിർത്തുന്നതും പരിപോഷിക്കുന്നതുമായ പരിപോഷിപ്പിക്കുന്നതുമായ സന്തതി പരമ്പര ഉണ്ടാകുന്നത്. സ്ത്രീയെ മാനിക്കാത്ത ഒരു തട്ടകത്തിലും ഒരു സ്ഥലത്തും ഐശ്വര്യമുണ്ടാവില്ല. സ്ത്രീയുടെ ഗർഭഗൃഹത്തിലാണ് ഓംകാരത്തിൻ്റെ സ്ഥാനം. ഇതാണ് പുതിയ സൃഷ്ടിയുടെ ആത്മാവ് സ്ഥിതി ചെയ്യുന്ന സ്ഥലം. ഈ ആത്മാവ് ഉത്ഭവിച്ചതും ആദിയിൽ നിന്ന്. ഈ ആദിശക്തിയിൽ നിന്നാണ് മൂന്ന് മൂർത്തികളുണ്ടായത്. ത്രിമൂർത്തികൾ, ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ. ഈ ത്രിമൂർത്തികൾ ഒന്നു ചേർന്നതാണ് ജഗത് നിയന്താവായ ഈശ്വരൻ അഥവാ ഓംകാരം. ലോകചരിത്രത്തിൽ ഇങ്ങനെ ഒരവതാരം ഉണ്ടായിട്ടില്ല. മൂന്ന് അവതാരങ്ങളിലും ശ്രേഷ്ഠമായ അവതാരമാണ് പൂർണ്ണ അവതാരം. മഹാവിഷ്ണുവിൻ്റെ പൂർണ്ണ അവതാരങ്ങളിൽ സമ്പൂർണ്ണ അവതാരം കൽക്കിയാണ്. ഈ കൽക്കി അവതാരത്തിലൂടെയാണ് എല്ലാ അവതാരത്തിൻ്റെയും കാര്യങ്ങൾ കൃത്യമായി അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു പൂർണ്ണ സ്ത്രീയിലൂടെയാണ് കൽക്കി അവതാരം ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഈ മൂന്ന് അവതാരം അഥവാ പൂർണ്ണ അവതാരം, ആവേശ അവതാരം, അംശ അവതാരം. ഇതിൽ പൂർണ്ണ അവതാരം ഭഗവാൻ എടുക്കുന്നതും ഭഗവാൻ തന്നെ സൃഷ്ടിച്ച ഈ ലോകം പൂർണ്ണമായും നാശത്തിലെത്തി ഇനി ആരാലും രക്ഷിക്കാൻ കഴിയില്ല എന്ന അവസ്ഥ വരുമ്പോഴാണ്. ആവേശ അവതാരം എടുക്കുന്നത് ചെറിയ ചെറിയ നാടുകളിൽ അവിടെയുണ്ടാകുന്ന പ്രശ്നപരിഹാരം നടത്തുന്നതിന് വേണ്ടിയാണ്. അംശ അവതാരമാകട്ടെ ഒരു വലിയ ലക്ഷ്യം മുമ്പിൽ കണ്ട് അത് കൃത്യമായി നല്ല രീതിയിൽ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. ചിലപ്പോൾ ഒരു രാജ്യത്തെ തന്നെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. പൂർണ്ണ അവതാരം ഭഗവാൻ എടുക്കുന്നത് നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴാണ്. ഇപ്പോൾ കലിയുഗത്തിലെ എല്ലാ തിന്മകളും കളഞ്ഞ് സത്യലോകത്തിലേക്ക്, അതായത് കൃതായുഗത്തിൽ എത്തിക്കുന്നതിനുള്ള ചുവടുവയ്പ്പാണ് കലിയുഗത്തിൽ ഭഗവാൻ ചെയ്യുന്നതും ചെയ്തുകൊണ്ടിരിക്കുന്നതും. ഒരവതാരത്തെയും അവതാരഘട്ടത്തിൽ ലോകം ആരാധിച്ചിട്ടില്ല. ഈ അവതാരങ്ങൾ സ്വന്തമായി അവരുടെ ജീവിതാനുഭവങ്ങൾ എഴുതിയിട്ടില്ല. ഈശ്വരശക്തികൾക്ക് ചൈതന്യം കൊടുത്തിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം ഇവിടെയാണ് ചെയ്യുന്നത്. മാത്രവുമല്ല, യുഗയുഗങ്ങളായി എല്ലാ ലേഖനങ്ങളിലും ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുള്ള അന്തസ്സത്തെ വീണ്ടെടുത്തതെല്ലാം സത്യമാണെന്ന് നൂറ് ശതമാനം തെളിയിക്കാൻ കഴിയും.